Hi friends, H D M I input ഇല്ലാത്ത ഡിജിറ്റൽ ഓഡിയോ ഒപ്റ്റിക്കൽ ഇൻപുട്ട് മാത്രമുള്ള home theatre, sound bar, A V receiver അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആംപ്ലിഫയർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നമ്മളുടെ കയ്യിലുള്ള ആമസോൺ ഫയർ സ്റ്റിക്ക് അല്ലെങ്കിൽ M I box, Android D T H box, setup ബോക്സുകൾ, പ്ലേ സ്റ്റേഷൻ എന്നിവയിൽ നിന്നുള്ള H D M I out നമ്മുടെ നിലവിലുള്ള ഒപ്റ്റിക്കൽ ഇൻപുട്ട് മാത്രമുള്ള ഹോം തിയേറ്ററിൽ കൊടുക്കുവാനായിട്ട് ഇങ്ങനെയുള്ള H D M I audio എക്സ്ട്രാക്ടറുകൾ നമുക്ക് സഹായിക്കുന്നതാണ്. ഇതിലൊരു H D M I ഇൻപുട്ടുണ്ട്. ഈ എച്ച് ഡി എം ഐ ഇൻപുട്ടിലേക്ക് നമ്മുടെ നിലവിലുള്ള ഫയർ സ്റ്റിക്ക് അല്ലെങ്കിൽ എം ഐ ബോക്സോ സെറ്റപ്പ് ബോക്സുകളോ ആൻഡ്രോയിഡ് ബോക്സുകളോ ഡി ടി സെറ്റപ്പ് ബോക്സോ കണക്ട് ചെയ്യുക. അതിനുശേഷം ഇതിൽ നിന്ന് വരുന്ന H D M I out നമ്മളുടെ ടി വിയിലേക്കോ പ്രൊജക്ടറിലേക്കോ ഏതെങ്കിലും വീഡിയോ ഡിസ്പ്ലേ ഡിവൈസിലൂടെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔട്ട്പുട്ടിനകത്തുള്ളത് S P D I F എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട്പുട്ട് നമ്മളുടെ ഒപ്റ്റിക്കൽ ഇൻപുട്ട് മാത്രമുള്ള ഹോം തിയേറ്റർ അല്ലെങ്കിൽ സൗണ്ട് ബാർ ആംപ്ലിഫയറിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് five point one audio output നമുക്ക് ഓഡിയോ ഡിവൈസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് five point one surround sound കിട്ടണമെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളുണ്ട്, മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന സോഴ്സ് ഡിവൈസ്, അത് ബ്ലൂറേ പ്ലെയർ ആവാം, എം ഐ ബോക്സ് ആവാം, ആൻഡ്രോയിഡ് സെറ്റപ്പ് ബോക്സുകളാവാം, ഡി ടി സെറ്റപ്പ് ബോക്സ് ആവാം, പ്ലേ സ്റ്റേഷൻ ആവാം. ഏതായാലും അതിൽ ഡോൾബി ഫൈവ് പോയിൻറ്റ് വൺ അല്ലെങ്കിൽ D T S five point one audio licence ഉള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം. രണ്ടാമത്, നമ്മൾ പേ പ്ലേ ചെയ്യുന്ന ഫയലുകൾ അതിൽ audio audio format Dolby digital five point വണ്ണോ D T S five point വണ്ണോ ആ ഫയലിൽ ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇതിൻ്റെ ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട്പുട്ടിൽ നിന്ന് എടുക്കുന്ന കണക്ട് ചെയ്യുന്ന ഓഡിയോ ഹോം തിയേറ്റർ സിസ്റ്റം അതിൽ ഫൈവ് പോയിൻറ്റ് വൺ ഡോൾബി ഡിജിറ്റലോ അല്ലെങ്കിൽ ഡി ടി എസോ സപ്പോർട്ട് ചെയ്യണം, ലൈസൻസ് ഉള്ള ഒരു ഹോം തിയേറ്റർ സിസ്റ്റം ആയിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഉപകരണം വഴി, ഈ ഒരു കൺവെർട്ടർ വഴി നമുക്ക് correct five point one Dolby digital അല്ലെങ്കിൽ D T S surround sound കിട്ടുകയുള്ളൂ. മാക്സിമം ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് വാങ്ങുന്ന ആൾക്കാർ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സോഴ്സ് ഡിവൈസുകൾ, അതായത് ബ്ലൂറേ പ്ലെയറോ ഡി ടി സെറ്റപ്പ് ബോക്സ് അല്ലെങ്കിൽ Android box, fire T stick, അതും അതുപോലെ തന്നെ ഇതിൽ നിന്നും കണക്ട് ചെയ്യുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഹോം തിയേറ്ററും തമ്മിൽ ഒരു കോമ്പാറ്റിബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മേടിക്കാൻ ശ്രമിക്കുക. ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നില്ല, കോമ്പാറ്റിബിലിറ്റി ഇല്ലെങ്കിൽ റിട്ടേൺ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ റിട്ടേൺ ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി, കുഴപ്പമില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള ഫയർ ടി വി സ്റ്റിക്കിലാണ് കണക്ട് ചെയ്ത് ഉപയോഗിച്ചത്. ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ഫയൽ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുക. Okay, thank you.